ഇന്ന് ഒക്ടോബർ 1 ലോക വയോജന ദിനം. ഓർക്കുക, വാർദ്ധക്യമെന്ന അവസ്ഥയുടെ അനുകൂലമായ മനോഭാവം വളർത്തിയെടുക്കുവാനും വൃദ്ധരെ അനുഭാവപൂർവ്വം പരിഗണിക്കാനുമാണ് ലോക വൃദ്ധദിനം നാം ആചരിക്കുന്നത്. 1982-ൽ വാർദ്ധക്യത്തെ സംബന്ധിച്ചുള്ള വിയന്ന അന്തർദേശീയ കർമ്മ പദ്ധതി ഐക്യരാഷ്ട്രസഭയിൽ വിലയിരുത്തുകയും അംഗീകാരം കൊടുക്കുകയും ചെയ്തു. 1990 ഡിസംബർ 14-ന് വീണ്ടും സഭ സമ്മേളിക്കുകയും എല്ലാ വർഷവും ഒക്ടോബർ 1 ലോക വൃദ്ധദിനമായി ആചരിക്കാൻ നിശ്ചയിക്കുകയും ചെയ്തു. പ്രായമേറിയവർ ദിനംപ്രതി അനുഭവിക്കേണ്ടി വരുന്ന ദുരന്തങ്ങൾ ഒട്ടേറെയാണ്. എണ്ണിപ്പെറുക്കി പറഞ്ഞ കാമ്പില്ലാത്ത കാരണങ്ങൾ ഉദ്ധരിച്ച് മാതാപിതാക്കളെയും വിധവകളായ സഹോദരിമാരെയും വികലാംഗരായ സഹോദരന്മാരെയും വൃദ്ധസദനങ്ങൾ കൊണ്ട് വലിച്ചെറിയുന്നവരുടെ എണ്ണം നിമിഷം തോറും പെരുകിക്കൊണ്ടിരിക്കുന്നു. കുടുംബങ്ങളിലെ സ്വച്ഛതയും സമാധാനവുമാണ് ആശിക്കുന്നതെങ്കിൽ അവർക്ക് തെറ്റിപ്പോയി. മനസാക്ഷിയുടെ ചോദ്യം ഡെമോക്ലാസിന്റെ വാളായി അവരുടെ തലയ്ക്കുമീതെ ഒരു നൂലിൽ കിടന്നു ആടുന്നുണ്ടെന്ന പരമാർത്ഥം അറിയാതെ പോകുന്നു. കൂടാതെ കാലം ചെല്ലുമ്പോൾ തങ്ങളുടെ സ്വന്തം മക്കളാൽ ഇതിനേക്കാൾ പൈശാചികമായി പീഡിപ്പിക്കപ്പെടുമെന്നും വഴിയോരങ്ങളിൽ പാഴ്വസ്തുക്കളെപ്പോലെ വലിച്ചെറിയപ്പെടുമെന്നും ഓർമ്മിക്കുന്നത് നന്നായിരിക്കും.